പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഇന്ന് ഒക്ടോബർ മാസം 15-ാം തീയതി ബുധനാഴ്ച. വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ മാധ്യസ്ഥം ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. കർത്താവെ, പുതിയൊരു പ്രഭാതം നൽകി ഞങ്ങളെ ഉണർത്തുന്ന വലിയ കരുണയ്ക്ക് നന്ദി പറയുന്നു. ഈശോയെ, വലിയ ദാനമാണ് ഈ ദിവസം എന്നുള്ള തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ടാകട്ടെ. ഏറ്റവും എളിമയോടുകൂടെ സൃഷ്ടപ്രപഞ്ചത്തിന്റെ നാഥനായ അങ്ങയുടെ തിരുഹിതപ്രകാരം ജീവിക്കാൻ വേണ്ട കൃപ ഇന്ന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ഇന്നത്തെ ഞങ്ങളെല്ലാ പ്രവർത്തനങ്ങളും ഈശോയോട് ചേർന്ന് ചെയ്യാനുള്ള കൃപ നൽകണമേ. ലൂക്കാസ് സുവിശേഷം 11-ാം അധ്യായം 41-ാം വചനം ധ്യാനിക്കാം. നിങ്ങൾക്കുള്ളവ ദാനം ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാം ശുദ്ധമായിരിക്കും. കർത്താവ് കൈ കഴുകാതെ ഒരു ഫരിസേയന്റെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുന്നതിനെ ചൊല്ലിയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ സുവിശേഷ പശ്ചാത്തലം. സ്വാർത്ഥത ഉപേക്ഷിക്കാതെ ഒന്നും ശുദ്ധമാകില്ല എന്ന് വചനം അനുസ്മരിപ്പിക്കുന്നു. ദാനം ചെയ്യുക എന്നാൽ സ്വാർത്ഥത ഉപേക്ഷിക്കുക എന്നർത്ഥം. എന്നോടൊപ്പം അപരനെയും വളർത്തണം എന്ന ചിന്തയായിരിക്കണം ഓരോ ദാനധർമ്മത്തിന്റെയും പുറകിൽ. ഒരുപാടുള്ളതിൽ നിന്ന് അല്പം കൊടുക്കുന്നതല്ല ദാനം നൽകൽ, അത്യാവശ്യത്തിന് ഉള്ളതിൽ നിന്നും എടുത്തു കൊടുക്കലാണ്. കർത്താവെ, ഞങ്ങൾക്കുള്ളവ അർഹതപ്പെടുന്ന മറ്റുള്ളവർക്കും കൂടെ പങ്കുവെച്ചു നൽകാനുള്ള എളിമ ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.